Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ചെറിയ വഴക്ക് നടക്കുന്നുണ്ട് കിച്ചണിൽ. അപ്പം ബിഗ് ബോസിലെ പെണ്ണുങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. അനുമോള്, നൂറ എല്ലാവരും കൂടെയാണ് കുക്ക് ചെയ്യുന്നത്. ആദിലേക്കുണ്ട്. അങ്ങനെ അവർ കുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ആര്യൻ വന്നിട്ട് അത് ചെയ്യുന്നതിൽ തടസ്സം നിൽക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ അനീഷ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് കിച്ചൺ ടീമിൽ ഫുഡ് ഇതുവരെ ആയില്ലേ, എല്ലാവർക്കും ഭക്ഷണം കഴിക്കണ്ടേ, അപ്പം ഇത് താമസിക്കുന്നത് എന്താണ്, എല്ലാവർക്കും ഉള്ള ഭക്ഷണം കറക്റ്റ് ടൈമിന് കിട്ടണ്ടേ, എന്താണ് ഇത്ര താമസിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനീഷ് വന്നിരിക്കുകയാണ്. ഇപ്പോൾ പെണ്ണുങ്ങൾ എല്ലാവരും കൂടെ ചേർന്നാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. ഈ ഈ ബിഗ് ബോസ് വീട്ടിലിപ്പം കിച്ചണിൽ ചെറിയ വഴക്കും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ആര്യനും വന്നിട്ട് തടസ്സം നിൽക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ആര്യനും ഫുഡ് ഫുഡ് ഉണ്ടാക്കുന്നതിന് എതിരായിട്ട് തടസ്സം നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ അനീഷും വന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീടിനകത്ത് ഈ ഫുഡിനെ കുറിച്ചുള്ളൊരു തർക്കം, ഭക്ഷണത്തിനെ കുറിച്ചുള്ളൊരു തർക്കമാണ് നടക്കുന്നത്. അത് ചെറിയ രീതിയിൽ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പം ഫുഡ് കിട്ടുന്നില്ല, ശരിക്കും ആർക്കും കറക്റ്റായിട്ട് ടൈമിനൊന്നും ഫുഡൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിലുള്ള പ്രശ്നങ്ങളാണ് ബിഗ് ബോസ് വീട്ടിലിപ്പം നടക്കുന്നത്.